കല്ലുകളിൽ സ്നേഹത്തിന്റെ കവിത എഴുതിയ നഗരമാണ് ഖജുരാഹോ എന്നത്. പ്രണയത്തിന്റെ വിവിധ ഭാവങ്ങൾ കൊത്തിയെടുത്ത ഇവിടുത്തെ കല്ലുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന കലകളിലൊന്നായി മാറിയതിന് പിന്നിൽ അത്ഭുതപ്പെടുത്തുന്ന കഥകൾ ഒരുപാടുണ്ട്. കല്ലുകളിൽ കാമസൂത്ര കൊത്തിയിടമെന്ന വിശേഷണം ഒരേ സമയം തള്ളുകയും കൊള്ളുകയും ചെയ്യുന്ന നാട്ടിൽ ഇവ ഒരു വിസ്മയമായി കണക്കാക്കുന്നില്ല എന്നതാണ് സത്യം. നഗ്നശില്പങ്ങൾക്ക് മുന്നിലെത്താൻ ഭാരതീയർ മടിക്കുമ്പോൾ ശില്പകലയിലെ ഈ സൗന്ദര്യം കാണുവാനായി മാത്രം എത്തിച്ചേരാൻ വിദേശികളുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തു തന്നെയായാലും ഒരായിരം ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് ഇവിടുത്തെ ഓരോ ശില്പവും എന്ന് നിലവിൽ ലോകം തിരിച്ചറിയുന്നു. നൂറ്റാണ്ടുകളോളം സൂര്യവെളിച്ചം പോലും എത്താതെ കൊടുങ്കാടിനുള്ളിൽ മറഞ്ഞു കിടന്നിരുന്ന ഖജുരാഹോയെക്കുറിച്ചും അവിടുത്തെ അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളെക്കുറിച്ചും നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. നൂറ്റാണ്ടുകളോളം കാടിനുള്ളിൽ ആരും അറിയാതെ കിടന്ന പ്രണയത്തിന്റെ ശിലകൾ അഹല്യയെപ്പോലെ ശാപമോക്ഷം തേടി വന്നതാണ് ഇന്ന് കാണുന്ന ഖജുരാഹോയിലെ ശില്പങ്ങളെന്ന് നമുക്ക് പറയാൻ കഴിയും. 20 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലായി ചിതറിക്കിടക്കുന്ന ഇവിടുത്തെ ക്ഷേത്രങ്ങൾ വിരലുകളിൽ എണ്ണിത്തീർക്കാവുന്നതല്ല. CE 950-നും 1050-നും ഇടയിലാണ് ഖജുരാഹോയിലെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. അക്കാലത്തെ ഇവിടുത്തെ പ്രബല രാജവംശമായ ചന്ദേല രാജവംശത്തിൽപ്പെട്ട ചന്ദ്രവർമ്മനാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്നു. ലോകത്തിനു മുന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യം സഞ്ചാരികൾക്കും ചരിത്രകാരന്മാർക്കും കലയെ സ്നേഹിക്കുന്നവർക്കുമായി നൽകിയ ഒരു ഉപഹാരമെന്ന് വേണമെങ്കിൽ ഖജുരാഹോയിലെ ക്ഷേത്രങ്ങളെയും ഇവിടുത്തെ അത്ഭുതപ്പെടുത്തുന്ന ശില്പങ്ങളെയും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനങ്ങളുടെ പട്ടികയിൽ ഖജുരാഹോയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കല്ലുകളിൽ ഇങ്ങനെയും കവിതയും പ്രണയവും സ്നേഹവുമൊക്കെ കൊത്തി ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാക്കി മാറ്റാമെന്ന മാതൃക കാണിച്ചിടമാണ് ഖജുരാഹോ എന്നത്. കാമത്തിന്റെയും പ്രണയത്തിന്റെയും ഭാവങ്ങൾ ഇനിയും സ്വീകരിക്കപ്പെടാത്തൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുൻപ് എങ്ങനെയാണ് ഇത്തരം ശില്പങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചു എന്നത് ഏവർക്കും സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിനെല്ലാം നന്ദി പറയേണ്ടത് അന്ന് രാജ്യം ഭരിച്ചിരുന്ന രാജവംശത്തോട് തന്നെയാണ്. തന്റെ രാജ്യത്തിൽ ഒരു വിഭാഗം ആളുകൾ മോശമെന്ന് കരുതി മാറ്റി നിർത്തുന്ന ശില്പങ്ങൾക്കും മറ്റെല്ലാത്തിനും കിട്ടുന്നത് പോലെ തന്നെ സ്വീകാര്യത കൊണ്ടുവന്നത് രാജാവിന്റെ മഹത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. ചന്ദേല വംശത്തിൽപ്പെട്ട ചന്ദ്രവർമ്മനാണിവ നിർമ്മിക്കാൻ മുൻകൈയെടുത്തതെന്നാണ് ചരിത്രം പറയുന്നത്. മുൻപ് പറഞ്ഞതുപോലെ ലൈംഗികത തുറന്നു പറയാൻ മടിക്കുന്ന നാട്ടിൽ കല്ലുകളിൽ കാമസൂത്ര കൊത്തിവെച്ച നാടാണ് ഖജുരാഹോ എന്നത്. കാമത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും ഒത്തൊരുമിക്കലിന്റെയും എല്ലാം ഒക്കെ വിവിധ ഭാഗങ്ങളാണ് ഇവിടെ കല്ലുകളിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ കൊത്തിവെച്ചിരിക്കുന്നത്. എത്രയേറെ പുരോഗമനം പറഞ്ഞാലും കാണിച്ചാലും പ്രവർത്തിച്ചു കാണിക്കുക എന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതേ അവസ്ഥ ഖജുരാഹോയിലെ ശില്പങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ട്. കാമത്തെ ആവിഷ്കരിക്കുന്ന ഈ ശില്പങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിനകത്ത് ഇനിയും സ്വീകാര്യത കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇന്ത്യക്കാർ ഇപ്പോഴും ഇവിടേക്ക് പോകണോ വേണ്ടയോ എന്ന് ആലോചിക്കുമ്പോൾ ഇത് കാണാനും അപൂർവമായ ശില്പഭംഗി ആസ്വദിക്കാനുമായി വിദേശികളെത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഖജുരാഹോ എന്ന് കേൾക്കുമ്പോൾ ഇത്തരം ശില്പങ്ങൾ കൊത്തിയിരിക്കുന്ന ഒരൊറ്റ ക്ഷേത്രമെന്നാണ് നമ്മളിൽ പലരും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ 20 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തിനുള്ളിലായി 85 ക്ഷേത്രങ്ങളായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്.
എന്നാൽ കാലപ്പഴക്കം കൊണ്ടും കൃത്യമായി സംരക്ഷിക്കപ്പെടാനില്ലാത്തതിനാലും ഇവയിലെ 20 ക്ഷേത്രങ്ങൾ മാത്രമേ നിലവിൽ അവശേഷിക്കുന്നുള്ളൂ. CE 950-നും 1050-നും ഇടയിൽ നിർമ്മിക്കപ്പെട്ടുവെങ്കിലും കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്ര സമുച്ചയങ്ങൾ വിസ്മൃതിയിലേക്ക് മറഞ്ഞിരുന്നു. ഡൽഹി സുൽത്താനേറ്റിൽ അധികാരമെടുത്ത കുത്തബുദ്ദീൻ ഐബക്ക് ചന്ദേല വംശത്തെ ആക്രമിച്ചതാണ് ഈ പ്രദേശം കാലങ്ങളോളം ആർക്കും വേണ്ടാതെ കിടന്നതിന് പിന്നിലെ കാരണം. അങ്ങനെ ഏതാണ്ട് 7 നൂറ്റാണ്ടോളം കാലം വനത്തിനുള്ളിൽ ആരും അറിയാതെ കിടക്കുന്ന നിലയിലായിരുന്നു ഈ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നത്. ഒരിക്കൽ വളരെ അവിചാരിതമായാണ് 1838-ൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന TS Burtt ക്ഷേത്രങ്ങൾ പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. മിലിറ്ററിയിൽ എഞ്ചിനീയറായിരുന്ന ബുർട്ട് തന്റെ ജോലിയുടെ ഭാഗമായി ലഭിച്ച അസൈൻമെന്റിനായി ഇവിടെ എത്തിയപ്പോഴാണ് വളരെ അവിചാരിതമായി കാടിനുള്ളിൽ ഈ ക്ഷേത്രങ്ങളെ കണ്ടെത്തുന്നത്. ഇതിന്റെ പ്രാധാന്യം കാടിനുള്ളിൽ കിടന്ന് നശിക്കരുത് എന്ന് കരുതിയാണ് അദ്ദേഹം ഇതിനെ പുറം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. ക്ഷേത്രം പുറം ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ലാത്ത ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. സൂര്യവെളിച്ചം പോലും കയറി ചെല്ലാത്ത കൊടുങ്കാടിനുള്ളിൽ എങ്ങനെയാണ് ഈ ശില്പങ്ങൾ നിർമ്മിക്കപ്പെട്ടത് എന്നതാണ് പ്രധാന ചോദ്യം. എന്നാൽ മറ്റു ചിലർ പറയുന്നതനുസരിച്ച് മനുഷ്യർക്കൊരിക്കലും ഇത്തരം ശില്പങ്ങൾ നിർമ്മിക്കാൻ സാധിക്കില്ല എന്നും ഇത് അന്യഗ്രഹ ജീവികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമോ നിർമ്മിച്ചതാവാമെന്നാണ്.